സംസ്ഥാനത്തെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കി വീണ്ടും കേന്ദ്രസർക്കാർ. സാമ്പത്തിക വർഷത്തെ അവസാന പാദ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു. 5600 കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സമീപനം സാമ്പത്തികമായി സർക്കാരിന് മേൽ, സംസ്ഥാനത്തിന് മേൽ കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നു. ക്ഷേമ പെൻഷൻ അടക്കം മുടങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു ഞെരുക്കം ഈ ഘട്ടത്തിലുണ്ടാകും. എന്തൊക്കെയാണ് ധനമന്ത്രി ബാലഗോപാൽ ഇതേ സംബന്ധിച്ച് പറയുന്നത്?
അജിംഷാദ്, വളരെ നേരത്തെ തന്നെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടുപോകുന്ന നിലയിലുള്ള ഇടപെടലുകളാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന വിമർശനം ധനമന്ത്രി അടക്കം, കെ എൻ ബാലഗോപാൽ അടക്കം മറ്റ് മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കം എല്ലാ പരിപാടികളിലും മറ്റ് ചടങ്ങുകളിലും എല്ലാം തന്നെ പറയുന്നതാണ്. നേരത്തെ തന്നെയുള്ള ആക്ഷേപമാണ്. നിലവിലെ സാഹചര്യം നമുക്കറിയാവുന്നതുമാണ്. വലിയ തരത്തിൽ സാമ്പത്തികമായി ഞെരുങ്ങിക്കൊണ്ട് തന്നെയാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. വിവിധ പദ്ധതികളെല്ലാം ഈ ഫണ്ടില്ലാത്തത് കൊണ്ട് തന്നെ മുടങ്ങിപ്പോകുന്ന സാഹചര്യം. ഈ ഏറ്റവും ഒടുവിൽ ലൈഫ് ഭവന പദ്ധതി അടക്കം ഒരു സാമ്പത്തികമായി ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു ഘട്ടമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദ കടമെടുപ്പ് പരിധി വീണ്ടും വെട്ടിച്ചുരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്, വെട്ടിക്കുറച്ചിരിക്കുന്നു. 5600 കോടി രൂപയാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്നത് 7437 കോടി രൂപയാണ്. പക്ഷേ അനുവദിച്ചത് അതിൻ്റെ നാലിലൊന്ന് മാത്രമാണ് എന്നുള്ളതാണ്. ആകെ അനുവദിച്ചത് 1838 കോടി. അത് ആ അന്തരം വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. 7437 കോടി രൂപ സംസ്ഥാനം ആവശ്യപ്പെടുമ്പോൾ കേവലം 1838 കോടി രൂപ മാത്രം അനുവദിക്കുന്നു. ആ നിലയിൽ 5600 കോടി രൂപയുടെ ഒരു വെട്ടിച്ചുരുക്കലാണ് ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. സംസ്ഥാനത്തെ സംബന്ധിച്ച് വലിയ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലേക്ക് സംസ്ഥാനം നീങ്ങും. ഈ വർഷാന്ത ചെലവുകളെല്ലാം തന്നെ ഉണ്ട് സർക്കാരിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ, ഈ സാമൂഹ്യ ക്ഷേമ പെൻഷനുകളുടെ വിതരണമടക്കം വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ സാമ്പത്തിക വർഷം ആകെ 45,689 കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാനുള്ള ഒരു പരിധിയായി നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്നാണ് ഇപ്പോൾ അവസാന പാദം എത്തുമ്പോൾ വലിയ തരത്തിൽ 5600 കോടി രൂപയോളം വെട്ടിച്ചുരുക്കുന്ന ഒരു സാഹചര്യമുള്ളത് എന്നുള്ളതാണ്. ഈ സാധാരണഗതിയിൽ മുൻ വർഷത്തെ കണക്കനുസരിച്ച് അല്ലെങ്കിൽ അത് പ്രകാരമാണ് ഈ വർഷത്തെ കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നത്. അങ്ങനെ ഒരു രീതിയാണ് കേന്ദ്രം നേരത്തെ തുടർന്ന് പോന്നിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ 3 വർഷത്തെ കണക്കെടുത്ത് അതിൻ്റെ ശരാശരി എടുത്തിട്ടാണ് ഇപ്പോൾ ഈ പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ആ നിലയിലാണ് ഇപ്പോൾ സംസ്ഥാനത്തിന് വലിയൊരു തിരിച്ചടി വന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി കാണുന്നത്. അത് മാത്രമല്ല, PF നിക്ഷേപങ്ങളടക്കം സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
പ്രതീക്ഷിച്ച ഈ കടം
ഇത് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സമീപനം കിഫ്ബിയുമായി ബന്ധപ്പെടുത്തി എടുത്തതാണ്. ഒരു വശത്ത് ക്ഷേമ പെൻഷൻ കിട്ടാത്ത മറിയക്കുട്ടി അടക്കമുള്ളവരുടെ വീടുകളിൽ സുരേഷ് ഗോപിയെ പോലെ BJP നേതാക്കന്മാർ പോകുന്നു.
മറുവശത്ത് ഇത്തരത്തിൽ സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്നു. സംസ്ഥാനത്തിന് അർഹമായി കിട്ടേണ്ടത് ഈ ധനവിനിയോഗത്തിൽ ധന കമ്മീഷനൊക്കെ നിയമിക്കുന്ന ഘട്ടത്തിൽ ആസാമിനുള്ള ഇതുപോലും വിഹിതം പോലും കേരളത്തിന് ഇല്ലാത്തൊരു സാഹചര്യം എന്നൊക്കെ LDF നേതാക്കന്മാർ ആരോപിച്ചതാണ്. നേരത്തെ 7400 സംതിങ് കോടി രൂപ ആവശ്യപ്പെട്ടിടത്ത് 1800 സംതിങ് മാത്രമാണ് ഇങ്ങോട്ടേക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ മുന്നിൽ കണ്ടുള്ള നീക്കമാണോ രാഷ്ട്രീയ നീക്കമാണോ എന്ന് സംശയിക്കാവുന്ന, ഒരുപക്ഷെ LDF അങ്ങനെയാണ് ആരോപിക്കുന്നത്, പക്ഷേ വസ്തുതാപരമായി അങ്ങനെ സംശയിക്കാവുന്ന ഒരു സാഹചര്യം സംജാതമുണ്ടോ ഒരു മാധ്യമ നിരീക്ഷണത്തിൽ നിഷ്പക്ഷ?
അജിംഷാ, തീർച്ചയായും ആ നിലയിൽ വേണം ഇതിനെ കരുതാൻ. പക്ഷേ അതിപ്പോൾ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഇലക്ഷന് വേണ്ടിയുള്ള ഒരു ഇടപെടലാണ് ഇത് എങ്കിൽ അത് BJPക്ക് തന്നെ തിരിച്ചടിയാവുന്ന നിലയിലേക്കായിരിക്കും സംസ്ഥാനത്ത് ഇക്കാര്യങ്ങൾ പോവുക എന്നുള്ളതാണ്. നേരത്തെ പലതവണ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോഴൊന്നും ലഭിക്കാത്ത തരത്തിലൊരു പിന്തുണ നിലവിൽ സംസ്ഥാനത്തിന് ഈ വിഷയത്തിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് സംസ്ഥാനം പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന് അനുകൂലമായി വരുന്ന ഒരു സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. ഇന്നിപ്പോൾ വിവിധ മാധ്യമങ്ങളെല്ലാം തന്നെ ആ അർത്ഥത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുന്നു എന്ന നിലയിൽ തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ആ നിലയിൽ തന്നെ ഒരു പ്രചരണ ആയുധമായി ഈ വിഷയത്തെ മാറ്റാനും സംസ്ഥാന സർക്കാർ ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു ഇടപെടലാണെങ്കിൽ അത് BJPക്ക് ദോഷം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ നേരത്തെ ഈ കിഫ്ബിയുടെ വിഷയം പറഞ്ഞതുപോലെ തന്നെ കിഫ്ബിയുടെ പരിധിയിൽ വരുന്ന കടമെടുപ്പ് അത് സംസ്ഥാനത്തിന്റെ ആകെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തരുത് എന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കിഫ്ബി അടക്കമുള്ള എല്ലാം ചേർത്തുകൊണ്ടാണ് ഈ കടമെടുപ്പ് പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു തിരിച്ചടി സംസ്ഥാന സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ പല ഘട്ടങ്ങളിൽ സംസ്ഥാനത്തെ ഇത്തരത്തിൽ സാമ്പത്തികമായി ഒരു തരത്തിലും സഹായിക്കാത്ത ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നേരത്തെ ഈ പ്രളയകാലത്ത് പോലും സംസ്ഥാനത്തിന് നൽകിയ അരി അത് സൗജന്യമായി കേന്ദ്ര സർക്കാർ നൽകിയതാണ്, മോദി നൽകിയതാണ് എന്ന വലിയ പ്രചരണം BJP സംസ്ഥാനത്ത് നടത്തുകയുണ്ടായി. പക്ഷേ ഏറ്റവും ഒടുവിൽ ആ അരിയുടെ കാശ് പോലും കണക്ക് പറഞ്ഞ് തിരിച്ചു വാങ്ങുന്ന ഒരു ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ വിവിധ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, നാശനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ കൈയയഞ്ഞ് അവരെ സഹായിക്കുന്ന ഒരു നിലയും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ നിലയിൽ തന്നെ നേരത്തെ ഈ വിഷയങ്ങളെല്ലാം തുറന്നു കാണിക്കാൻ അല്ലെങ്കിൽ ആ നിലയിലുള്ള ആരോപണങ്ങൾ തന്നെ നേരത്തെ മന്ത്രിമാരും LDF നേതാക്കളും CPM അടക്കം മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എല്ലാത്തിനും ഒടുവിലാണ്, അതായത് സാമ്പത്തികമായി മറ്റൊരു തരത്തിലും കേരളത്തെ ദ്രോഹിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ളപ്പോൾ സാമ്പത്തികമായി എങ്ങനെ?
തീർച്ചയായും ഈ രാഷ്ട്രീയ ഭിന്നിപ്പ് എന്നതിനപ്പുറത്തേക്ക് സംസ്ഥാനത്തിന് കിട്ടേണ്ട ധനവിഹിതം, കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട ധനവിഹിതം, പ്രത്യേകിച്ച് ഈ 79% നമ്മൾ സംസ്ഥാനം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന പണമാണ് GST ആയി കേന്ദ്രത്തിലേക്ക് പോകുന്നത്. GST കോമ്പൻസേഷന് പോലും ആ അർത്ഥത്തിൽ കോടതിയെ സമീപിക്കേണ്ട ഗതികേട് സംസ്ഥാനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ GST council ആദ്യഘട്ടത്തിലെടുത്ത തീരുമാനങ്ങളൊന്നും പാലിക്കാത്ത ഘട്ടമുണ്ട്. പക്ഷേ ഇതിനൊക്കെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ മുഴുകി നിൽക്കുകയാണ്. പക്ഷെ എന്നാൽ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ് ഈ ധന പ്രശ്നം എന്ന് പറയുന്നത്, ധനക്കമ്മി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തെ പോലെ ഇത്രയും ഡെൻസിറ്റി പോപ്പുലേറ്റഡ് ആയ ഒരു സ്ഥലത്ത് എന്തൊക്കെയാണ് ഇനി പ്രതീക്ഷയായുള്ളത് സംസ്ഥാനത്തിന് മുമ്പിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ? കാരണം വൈദ്യുതി പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട ചില കോടികൾ, ഏതാണ്ട് 2000-ഓ 3000 കോടി രൂപയുടെ പ്രതീക്ഷയൊക്കെ ഉണ്ട്. പക്ഷേ ആ കാര്യത്തിലും കേന്ദ്രം അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട ഇനിയുള്ള പ്രതീക്ഷകൾ, പ്രതിസന്ധി പരിഹാരത്തിന് സംസ്ഥാനത്തിന് മുമ്പിലുള്ള മാർഗങ്ങൾ?
അജിംഷാ, തീർച്ചയായും അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഏത് നിലയിൽ ഈ പ്രതിസന്ധിയെ സംസ്ഥാന സർക്കാർ മറികടക്കുമെന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ ആ സാമ്പത്തിക വർഷാന്ത്യ ചെലവുകൾ, ആ നിലയിൽ വലിയ ഒരു ചെലവ് സംസ്ഥാനത്തിന് കാണേണ്ട ഒരു സമയം കൂടിയാണിത്. അതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളതാണ്. നേരത്തെ തന്നെ വിവിധ തരത്തിൽ ഇത് ചില സെസ്സുകളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ചെറിയ തോതിൽ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിരുന്നു. പക്ഷേ എത്ര കണ്ട് ജനങ്ങളുടെ മേൽ ഇത് അടിച്ചേൽപ്പിക്കാൻ കഴിയും എന്ന കാര്യത്തിലും തർക്കമുണ്ട്. അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ കേന്ദ്രവും കാണുന്നത്. ഇത് കൂടുതൽ സെസ് ഏർപ്പെടുത്തുന്നു, നികുതി വർദ്ധിപ്പിക്കുന്നു. ആ നിലയിലൊക്കെ വരുമ്പോൾ ജനങ്ങൾക്കിടയിലും സംസ്ഥാന സർക്കാരിനെതിരെ ഒരു വികാരമുണ്ടായേക്കാം എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ഏതായാലും കേന്ദ്രത്തെ കണ്ട് ആ നിലയിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കാനുള്ള ഒരു ഇടപെടലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിലവിൽ കൈക്കൊള്ളാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ മേൽ ഈ നികുതി ഭാരം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഇടപെടലൊന്നും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നിലയില്ല. ഏതായാലും കേന്ദ്രത്തെ അല്ലെങ്കിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയൊക്കെ കണ്ട് ഈ വിഷയങ്ങൾ ധരിപ്പിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളായിരിക്കും സർക്കാർ തലത്തിൽ അത്തരമൊരു നീക്കമായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. അജിംഷാദ്.
തീർച്ചയായും കമലേഷാണ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന നടപടികൾ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒരുപക്ഷെ ഈ പ്രതിസന്ധി പരിഹരിക്കാനായില്ലെങ്കിൽ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസ്ഥാന ധനമന്ത്രി സൂചിപ്പിച്ചതാണ്. ക്ഷേമ പെൻഷൻ അടക്കം ഇപ്പോൾ 5 മാസത്തോളം ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകിക്കൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ 5 മാസത്തോളം മുടങ്ങിയതിനും കാരണം പ്രധാനമായിട്ടുള്ളത് കേന്ദ്രത്തിൻ്റെ ഈ വിഹിതം, സംസ്ഥാനത്തിനുള്ള അർഹതമായ വിഹിതം നൽകാത്തതാണ്. വലിയ ധനപ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഇങ്ങനെ തുടരുന്ന ഘട്ടത്തിലാണ് കടമെടുപ്പ് പരിധി 5600 കോടിയിൽ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സമീപനം വീണ്ടും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് കമലേഷ് തെക്കേക്കാട് നൽകിയത്. മറ്റു വാർത്തകളിലേക്കൊന്ന് പോകാം. വണ്ടിപ്പെരിയാർ കേസിലെ പെൺകുട്ടിയുടെ പിതാവിനെ ആക്രമിച്ച പ്രതി പാൽരാജിനെതിരെ വധശ്രമത്തിന് കേസ്.